നാം രത്നശാസ്ത്രത്തിൽ അടുത്തതായി ചർച്ച ചെയ്യുന്ന ഒരു വിശേഷപ്പെട്ട രത്നം കയാനൈറ്റ് ആകുന്നു. കയാനൈറ്റ് മാനസിക പിരിമുറുക്കങ്ങൾ കുറയ്ക്കുവാനും ടെൻഷൻ ലഘൂകരിക്കുവാനും മനസ്സിന് സമാധാനം, ശാന്തത ഇതൊക്കെ കൈവരുത്തുവാനുമുള്ള ഒരു ഉത്തമ രത്നമാണ് കയനൈറ്റ്. മൂലാധാരം മുതൽ ക്രൗൺ പ്ലാസ സഹസ്രാര ചക്രത്തെ വരെ ബാലൻസ് ചെയ്യുവാനുള്ള ഒരു ഉത്തമ രത്നമാകുന്നു കയനൈറ്റ്. ധ്യാനത്തിന്, ഏകാഗ്രതയ്ക്ക് വളരെയധികം സഹായകരമായ രത്നമാകുന്നു ഇത്. പ്രത്യേകിച്ച് ശരീരത്തിൽ ത്രോട്ട്, തൊണ്ടയുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, തൈറോയിഡ് ഇവയൊക്കെ തന്നെ പ്രതിരോധിക്കുവാനും കഫജന്യമായ ബുദ്ധിമുട്ടുകളെ നിയന്ത്രിക്കുവാനും, പ്രത്യേകിച്ച് ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴമുണ്ടാക്കുന്ന രോഗങ്ങളാണ്. ഈ വ്യാഴമുണ്ടാക്കുന്ന രോഗങ്ങളെ ഒരു പരിധിവരെ ചെറുത്ത് നമ്മുടെ ശരീരത്തിന് ക്ഷമത നൽകുന്ന രത്നമാകുന്നു കയനൈറ്റ്. ഈ രത്നത്തിൽ നിന്നും ഉണ്ടാകുന്ന ഉയർന്ന സ്പന്ദനങ്ങൾ ദുരാത്മാക്കളെ അകറ്റുവാനും ദുഷ്ടശക്തികളെ നിയന്ത്രിക്കുവാനും ദുശഗുണങ്ങളിൽ നിന്നും ഒരു വ്യക്തിയെ മോചിപ്പിക്കുവാനും സഹായകരമാകുന്നു. നല്ലൊരു രത്നമാകുന്നു. നിങ്ങൾ മനസ്സിലാക്കുക കയനൈറ്റ് എന്ന രത്നത്തെക്കുറിച്ച്. നമസ്തേ.